എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുറത്തിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ കിളികളുടെ സൗണ്ട്, അതുപോലെ തന്നെ ഓരോ പുറത്തുള്ള സൗണ്ടുകളൊക്കെ കയറി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോണിലല്ലേ എടുത്തുകൊണ്ടിരുന്നത്, അപ്പോൾ കറക്റ്റ് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ നമുക്കൊക്കെ സൗണ്ടൊക്കെ കറക്റ്റായിട്ട് കേൾക്കുന്നില്ല എന്നിങ്ങനെ പല ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഒരു മൈക്ക് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസുകൾ, എൻ്റെ വീഡിയോസുകൾ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് ദേവിദാസൻ ആനയിൽ നിന്ന് രാഹുലിൻ്റെ അടുത്ത് ആനയെ കൊടുത്ത് ഞാൻ മാറി കല്ലേറ്റുംകര സജിയുടെ കൂടെ ബാസ്റ്റിൻ്റെ വിനയശങ്കർ ആനയ്ക്ക് ചാർജ് എടുത്ത കാര്യമായിരുന്നു പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് മാറി രാഹുലിന് ആന കൊടുത്ത് തൃശ്ശൂർ വന്നു. അവിടെ നിന്ന് ഇരിങ്ങാലക്കുട ബസ് കയറി പെരുമ്പിളിശ്ശേരിയിൽ ഇറങ്ങി. അവിടെ ഞാൻ ചെല്ലുമ്പോൾ വിനയശങ്കറാന നമ്മുടെ തടിമില്ലിൽ നിൽക്കുന്നത്. അവിടെ പെരുമ്പിളിശ്ശേരിയിൽ എല്ലാവർക്കും അറിയാൻ പറ്റും, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അവിടെ നിൽപ്പുണ്ട്. ഞാൻ ചെന്നു, സജീനെ കണ്ടു. ഞങ്ങൾ പോയപ്പോൾ ചായ കുടിച്ചു ആ രാവിലെ തന്നെ. അത് കഴിഞ്ഞ് ആൻഡുവിൻ്റെ അടുത്ത്, ആൻഡു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് മുതലാളിയുടെ. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു പരിചയപ്പെടുത്തി, നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞ് അന്ന് ആനയുടെ കൂടെ നിന്നു. അന്ന് ഒരു വൈകിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സജി പറഞ്ഞു, അന്നാ ആന ഇരുത് എന്ന് പറഞ്ഞു. നമ്മളൊരു ആന മാറി, അതിൽ നിന്ന് മാറിയിട്ട് പിന്നെ രണ്ടാമത് വേറൊരു ആന ഇങ്ങനെ ഇടച്ചട്ടായിട്ട് ഇങ്ങനെ കുറച്ച് ആനകളൊക്കെ ഇടച്ചട്ടെന്ന് പറഞ്ഞ രണ്ടാം പാപ്പാൻ, അതായത് ചുമതലയുള്ള ഒന്നാം പാപ്പാന്മാർ ഇല്ലാത്ത സമയങ്ങളിലും പിന്നെ അവരെ സഹായിക്കാനും വേണ്ടിയിട്ടാണ് രണ്ടാം പാപ്പാൻ എന്ന് പറഞ്ഞ ആൾ, ഇടച്ചട്ടം എന്നാണ് അതിന് പറയുന്നത്. ആന അഴിച്ചു, അല്ല ആന കണ്ടു. അപ്പോൾ ചങ്ങലയൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട് അവിടെ. സജി അവിടെ ഒരു തടിയുടെ മുകളിൽ ഇപ്പോൾ കയറിയിരുന്നു. അവിടെ ഒന്ന് നിറച്ച് തടികളിങ്ങനെ കിടക്കുക, തടി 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 കച്ചവടമല്ലേ ആൻറ്റി ചേട്ടന്, അങ്ങനെ തടിമില്ലാണത്. ചെന്നു ബാക്കി കട മെല്ലെ അങ്ങനെ ഒരു വടിയൊക്കെ എടുത്ത് ഇങ്ങനെ ചെന്നപ്പോൾ തന്നെ ആള് പിന്നെ ശങ്കറാന ഒരു പോളക്കെട്ടൊക്കെ എടുത്ത് കൈ പിടിച്ചു. നീ ഇങ്ങട് വായോ, നിനക്കുള്ളത് ഞാൻ തരാം എന്നുള്ള രീതിയിൽ പുള്ളി ഗൗരവമായിട്ട് പട്ട തന്നുകൊണ്ടിരിക്കുവായിരുന്നു. അതൊക്കെ നിർത്തി പുള്ളി. അപ്പം സജിയനോട് പറഞ്ഞു, വേറെ പ്രശ്നമൊന്നുമില്ല, കെട്ടി കഴിക്കാനൊന്നും ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല, നീ കൊടുത്ത രണ്ടടി കൊടുത്താ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ ബാക്കിൽ ചെന്ന് ഒരടി കൊടുക്കാമെന്ന് വിചാരിച്ച് വടി പൊക്കിയപ്പോഴത്തേക്കും പുള്ളി ആ പാട്ടയുടെ തലപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് ഒറ്റ അടിയാ ബാക്കിലേക്ക്.
അപ്പം ബാഗിലിങ്ങനെ രണ്ടൊക്കെ ഇങ്ങനെ കിടക്കുക. അങ്ങോട്ട് പോയി ചാടി മാറി അങ്ങോട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്ക് വന്ന ഒരു രണ്ടടി തേട്ടയെന്ന് പറഞ്ഞ് കിട്ടിയപ്പോൾ വേഗം ആൾ ചാടി ഇരുന്നു കിടന്നു. അങ്ങനെ ഇരുത്തി കിടത്തി നമ്മൾ ഇരുന്ന് കഴിഞ്ഞ് കിടക്കും. കിടത്ത് പൊടി തട്ടണം. പൊടി തട്ടി രണ്ട് തലപ്പ് എടുത്ത് ആനയുടെ മേത്തുണ്ടായിരുന്ന പൊടികളൊക്കെ തട്ടിക്കളഞ്ഞു. അത് ഞാൻ എണീ എണീപ്പിച്ച് നിർത്തി. അടുത്തേക്ക് കയറി ചെന്നു. ആൾക്ക് കുഴപ്പമൊന്നുമില്ല, നടക്കി അട കൂട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സജി പറഞ്ഞു അഴിച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കി നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. അഴിച്ചു, അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കി നിർത്തി. സജിയും കയറി വന്ന് വെള്ളം കൊടുത്ത് തണുപ്പിച്ചു. പിന്നെ ഞാനും പുള്ളിയും സജിയും കൂടി ആയിരുന്നു അത്യാവശ്യം പരിപാടി. മടാരിക്കൂട്ടി പെരുന്നാൾ, അങ്ങനെ കുറച്ച് പെരുന്നാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആനയ്ക്ക്. അതൊക്കെ പോയി. മറ്റേ മാ എനിക്ക് തോന്നുന്നു കല്ലുംപുറം തോന്നുന്നുണ്ട്, കല്ലുംപുറം പെരുന്നാൾ, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ സജിയുടെ കൂടെ നിന്നു. സജി ആണെങ്കിൽ അറിയാലോ, കല്ലേറ്റുംകര സജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെറർ മനുഷ്യനാണ്. പുള്ളി നല്ലവരോട് നല്ലതും പുള്ളിയുടെ അടുത്ത് ഇടഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ആന ഇടഞ്ഞാൽ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റും, പക്ഷേ സജി ഇടഞ്ഞാൽ പിടിച്ചു കെട്ടാൻ ഭയങ്കര പാടാണ്. അത് സജിയെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോഴും അതിലൊരു മാറ്റമില്ല. ഇപ്പോഴും പുള്ളി അങ്ങനെയൊക്കെ തന്നെ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ് കല്ലേറ്റുംകര സജി. അതാണ് വിളിച്ച പുറകെ ഓടിപ്പോയത്. നല്ല പണിക്കാരനാണ്, നല്ല നല്ല വിശ്വസിച്ച് കൂടെ നിർത്താം. ഒരു ആനയൊന്നും സജീനെ വെച്ചിട്ടൊന്നും പെട്ടെന്ന് വന്ന് നമ്മുടെ മെക്കിട്ടൊന്നും വന്ന് കയറുമൊന്നുമില്ല. അതിനൊക്കെ നല്ല ഉശിരുള്ള പണിക്കാരനാണ്. അങ്ങനെ ഞങ്ങൾ സജി ഞാനും മാറി മാറി സജി പിന്നെ ഞാൻ ലീവ് എടുക്കും, ഇടയ്ക്ക് ലീവ് എടുത്ത് തൃശ്ശൂർ പോവും, സിനിമ കാണും. രാംദാസ് തിയേറ്ററിൽ ആണ് സിനിമ കാണുന്നത് കൂടുതൽ. അവിടെ പോയി സിനിമ കാണും. നല്ല പടങ്ങളൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള സമയമായിരുന്നു അന്നൊക്കെ. അങ്ങനെ ഒരു കുറച്ച് പരിപാടികൾ, പെരുന്നാളുകൾ, അങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു ദിവസം ഞാൻ ലീവായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ എന്തോ കാര്യത്തിന് ലീവായിട്ട് സജി ആനയെ കൊണ്ട് പോയി പോർക്കുളത്ത് പെരുന്നാളിന് പോയി. അവിടെ ചെന്ന് എന്തോ വഴി വഴി കട നടന്ന പെരുന്നാൾ സ്ഥലത്ത് എന്താ ആൾക്കാരൊക്കെ ആയിട്ട് വല്ല പ്രശ്നങ്ങളൊക്കെ ആയി. അവരേതാണ്ട് സജി ഏതാണ്ട് തെറി വിളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല ആളെ തെറി വിളിക്കുന്നത്. പുള്ളി അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, വാക്കത്തിയൊക്കെ എടുത്ത് ആൾക്കാരെ ഓടിക്കലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പുള്ളി അത് ഞാൻ പറഞ്ഞ ആന ഇടഞ്ഞാൽ പിടിച്ചു കെട്ടാൻ പറ്റും, സജി ഇടഞ്ഞാൽ കെട്ടാൻ ഭയങ്കര പാടാണ്. സജീനെ പിടിക്കണമെങ്കിൽ അങ്ങനെ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ചെന്ന് സജീനെ പിടിക്കാൻ പറ്റില്ല. ഒരു പ്രത്യേക മെൻറ്റാലിറ്റി ഉള്ളൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ വന്നു. അത് കഴിഞ്ഞ മുതലാളിയായിട്ട് എന്തോ പ്രശ്നമായി. ഞാൻ വന്നപ്പോൾ പറഞ്ഞു, സജി പറഞ്ഞു ആനയെ കെട്ടി ഒഴിവാകുകയെന്ന് പറഞ്ഞു. എന്നാ നീ ചോദിച്ചു, ഇന്നമാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഫോണൊക്കെ തന്നെ അപൂർവമാണ് ആൾക്കാരുടെ കയ്യിൽ. അപ്പം അങ്ങനെ പണി അവിടെ നിന്ന് പോയി. പണി പോയാൽ സാധാരണ പണിയില്ലെങ്കിൽ പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃശ്ശൂർ പോവുക, റൗണ്ടിൻ്റെ ഉള്ളിൽ കറങ്ങി നടക്കുക. ആന പറമ്പുണ്ട്, കൊക്കർണി പറമ്പുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ആനകളെ കെട്ടിയിട്ടുള്ള പറമ്പുണ്ട്. അവിടെ നമുക്ക് എന്നും അവിടെ ഒരു മാവുണ്ടായിരുന്നു അതിൻ്റെ ഫ്രണ്ടിൽ. ഇപ്പം അത് മുറിഞ്ഞ് മറിഞ്ഞു വീണിട്ട് അത് മുറിച്ച് കളഞ്ഞു. ആ മാവിൻ്റെ ചുവട്ടിലൊക്കെയാണ് പകൽ സമയങ്ങളിൽ കിടക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ആനക്കാർ വയ്ക്കണതിൻ്റെ ഭക്ഷണം എന്തെങ്കിലും തന്നാൽ അത് കഴിക്കും.
അന്ന് എനിക്ക് അന്ന് ബാസ്റ്റിൻ്റെ കമ്പനിയിൽ നിന്ന് ഞാൻ പോണ സമയത്ത് എനിക്ക് കൂട്ട് കിട്ടിയത് ഒരാളെ കൂട്ട് കിട്ടി. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ അമ്പാടി മഹാദേവനാന കയറുന്ന ബിനു, ചേർത്തലയുള്ള ബിനു, ആനയെ കയറുന്നത്. അങ്ങനെ പുള്ളി കൂട്ട് കിട്ടി. പുള്ളിയുടെ പണി അവിടെ നിന്ന് പോയിരിക്കുന്ന സമയമായിരുന്നു. ഞങ്ങൾ രണ്ടാളും പണിയില്ലാണ്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഇരുന്നേ. അത് കഴിഞ്ഞ് തൃശ്ശൂർ നിൽക്കും. വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് പോകും. അമ്പത് പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ഷീറ്റ് പേപ്പർ കിട്ടും. ഒരു രൂപ ഒരു രൂപ കൊടുത്ത് രണ്ട് നാല് ഷീറ്റ് പേപ്പർ മേടിച്ച് ആ ഹോസ്പിറ്റലിൽ പോയിട്ട് പായ വിരിച്ച് കിടക്കും. കാരണം വീട്ടിൽ പോകാനായിട്ട് മാർഗ്ഗമില്ല. വീട്ടിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരായിട്ടൊന്നും അങ്ങനെ അത്ര ഇടയ്ക്ക് ജസ്റ്റ് പോയി പോരാന്നല്ലാണ്ട് എൻ്റെ ഇവിടുത്തെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊന്നും അവർ അറിഞ്ഞിട്ടില്ല, അവരൊന്നും അറിയിച്ചിട്ടില്ല ഞാൻ. അങ്ങനെ ബിനു ഞാനും കൂടി ഇരിക്കുന്ന സമയത്ത് നമുക്കൊന്ന് മംഗലാംകുന്ന് വരെ പോയാലോ, അവിടെ ചിലപ്പോൾ വല്ല വേക്കൻസി ഉണ്ടാവും, ആന അഴിക്കാൻ വല്ല വേക്കൻസി ഉണ്ടാവും എന്ന് പറഞ്ഞു. ശരി എന്നാൽ പോയേക്കാന്ന് പറഞ്ഞ് അങ്ങനെ മംഗലാംകുന്നിലേക്ക് പോവാണ്. അവിടെ ചെന്നു. പിന്നെ പുള്ളി ഇങ്ങനെ അവിടെ മുതലാളിനെ കണ്ടു. അപ്പോൾ അരവിന്ദൻ ആനയ്ക്ക് ഒരു വേക്കൻസി ഉണ്ട്. കാരണം മറ്റേ അവിടെ ഉണ്ണികൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. ഇപ്പോൾ ആള് മറ്റേ മുകുന്ദനാന കയറുന്ന ഉണ്ണികൃഷ്ണേട്ടൻ. ഉണ്ണികൃഷ്ണേട്ടൻ അവിടെ രണ്ട് മൂന്ന് ആനയ്ക്ക് ചാർജ് ഉണ്ട്. അന്ന് കേശവനാനയും പുള്ളിക്ക് ചുമതലയാ, അരവിന്ദനാന പുള്ളിക്ക് ചുമതല, അങ്ങനെ രണ്ട് മൂന്ന് ആനകൾ പുള്ളിക്ക് ചുമതലയാന്ന് തോന്നുന്നു, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. ഇത്ര വർഷങ്ങളായില്ലേ, അതിൻ്റേതായ ഓർമ്മ കുറവും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ ചെന്നു, അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ മംഗലാംകുന്നിൽ ചെന്നപ്പോൾ ചെറിയ ആളെയാണ് ആദ്യം കണ്ടത്. ചെറിയ ആളെ അടുത്ത് കണ്ട് സംസാരിച്ചു. അപ്പോൾ ചെറിയ ആൾ പറഞ്ഞു അരവിന്ദനാനിക്ക്. അപ്പോൾ വലിയ ആളെ കണ്ടപ്പോൾ പറഞ്ഞു ഇത് നമ്മുടെ അരവിന്ദനാനിക്ക് വന്നിട്ടുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, എവിടെ സ്ഥലം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ വീട് കാലടിയാണ്, അവിടെ ഇതാണെന്ന് പറഞ്ഞു. പൈസയും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ശമ്പളം ഇല്ല അന്നത്തെ കാലത്ത് കേട്ടോ. ഇപ്പൊക്കെ ശമ്പളമായി. പണ്ട് അവിടെ നല്ല ഒരു സ്ഥലത്തും ശമ്പളമില്ല. ആനകളെ കൊണ്ട് പോയാൽ എന്തെങ്കിലും ഒരു വരുമാനം. അന്നൊരു പരിപാടിക്ക് ബാറ്റ പൈസ എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് കിട്ടുന്ന ആറായിരം രൂപ അയ്യായിരം രൂപ ഇപ്പം ഉണ്ട്. ഇപ്പം ആറായിരം രൂപ ആവാൻ പോവുകയാണ്. ആറായിരം ആറായിരത്തി ഇരുന്നൂറ്റമ്പതൊക്കെ ആവും ഇപ്പോൾ. അപ്പോൾ അന്നത്തെ കാലത്ത് ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെയാണ് ഒരു ആനയും കൊണ്ട് ഒരു ദിവസം പരിപാടി എടുത്ത ആനക്കാരൻ്റെ ബെറ്റ പൈസ. അത് മൂന്നാളുണ്ടെങ്കിൽ ആ മൂന്നാൾ വീതിച്ച് കിട്ടണം. അപ്പോൾ അവിടെ ചെന്ന് പറഞ്ഞു ഒരാൾക്ക് മുപ്പത് രൂപ വെച്ചിട്ട് ഒരു ദിവസം ചിലവ് പൈസ. പിന്നെ ആനയ്ക്ക് തീറ്റ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ വെട്ടണം. അന്നത്തെ കാലത്ത് പിന്നെ പട്ടയ്ക്കൊരു പൈസ അല്ലെങ്കിൽ പട്ട വെട്ടുന്നതിനൊരു പൈസ അങ്ങനെയൊന്നുമില്ല. ആനയ്ക്ക് തീറ്റ ആനക്കാർ തന്നെ കണ്ടെത്തും. അങ്ങനെ ആന അവിടെ ചെന്നു. അപ്പം ഞങ്ങൾ അന്ന് ചെല്ലുമ്പോൾ ഏകദേശം വൈകിട്ടായി. അപ്പോൾ പറഞ്ഞു നാളെ ഒരു സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഗോവിന്ദാപുരം ഭാഗം അവിടെ എവിടെയും കാണുന്ന എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവിടെയാണ് ഗോവിന്ദാപുരം. പിന്നെ പാലക്കാടിനറിയാലോ പ്രത്യേക ഒരു ഭംഗിയല്ലേ. അപ്പോൾ ഗോവിന്ദാപുരത്തായിരുന്നു അവിടെ. അവിടെ അപ്പോൾ തലേ ദിവസം ഞങ്ങളവിടെ ചെന്നു. അവിടെ താഴത്തെ ഒരു ചായക്കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. അവർ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു ഗണപതി അമ്പലമുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൽ ഈ കൊട സാധനങ്ങൾ, വെഞ്ചാമരം, ആലവട്ടം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ വയ്ക്കുന്ന സ്ഥലമാണ് അത്.
അപ്പം അവിടെ കിടന്നു. അവിടെ കിടന്ന് രാവിലെ ഒരു ഏഴ് ആറ് മണിയൊക്കെ ആയപ്പോൾ അഞ്ചര ആയപ്പോഴത്തേക്ക് എണീറ്റു. പോയി കുളി പല്ല് തേപ്പ് കാര്യങ്ങൾ ഇതെല്ലാം കഴിച്ച് ബിനു ഉണ്ട് എൻ്റെ കൂടെ. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അപ്പോൾ ആനവട്ടം പഞ്ചാമരൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒരു ജീപ്പുണ്ട് അവിടെ. ജീപ്പ് ജീപ്പിനാണ് അന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ. ജീപ്പ് വന്ന് നിന്നു. ഞങ്ങളോട് പറഞ്ഞു ആ വണ്ടി കയറി ആനയുടെ അടുത്ത് കൊണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. ആനയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ പൂരപ്പറമ്പിൽ ആന നിൽക്കുന്നത്. പൂരപ്പറമ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേദിവസം രാവിലെ ഇവിടെ പരിപാടിക്ക് ആന എത്തിയേക്കുവാ. ഉണ്ണീഷേട്ടൻ ആനയെ അവിടെ കൊണ്ടുവന്നു. ഞങ്ങൾ അവിടേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് ഞങ്ങളെ കൊണ്ടുപോയ ആൾ ഞങ്ങളെ പരിചയപ്പെടുത്തി. അരവിന്ദനാനിക്ക് വന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ആ ശരി. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ണിഷേട്ടൻ, അപ്പം ഞങ്ങൾ ഈ പൂരപ്പറമ്പിലൊക്കെ ഇങ്ങനെ ഉണ്ണിഷേട്ടനൊക്കെ ആയിട്ട് പരിചയമുണ്ട്. അപ്പോൾ ഉണ്ണിഷേട്ടൻ, ആ ബിനു നീയാ? ആ ആ അതെ ചേട്ടാ ഞാനാ. ആ ആ എന്നാൽ അഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനാകെ ഏ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അഴിക്കേ. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഇവിടെ നിന്ന് അഴിക്കുക എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു അത് ഒരു വിഷയമില്ല, അവിടെ ചെന്നിട്ട് ബാക്കിൽ ചെന്ന് ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കണമല്ല, അതുകൊണ്ട് ഇവിടെയുള്ള ആനകളൊന്നും കെട്ടിയഴിക്കാൻ ബുദ്ധിമുട്ടില്ല. ഇവിടുത്തെ ഒരാനയും കെട്ടിയഴിക്കാൻ ബുദ്ധിമുട്ടുള്ളില്ല. ഒന്നോ രണ്ടോ ആനകളുള്ളൂ, അതിനൊക്കെ ആനക്കാർ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. മറ്റേ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ ആനയൊക്കെ ഉണ്ട്, അതിനൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അദ്ദേഹമൊക്കെ മരണപ്പെട്ടു പോയി. അപ്പോൾ അവിടെ നിന്ന് ഞാൻ മെല്ലെ, അപ്പം ബിനു ഉണ്ട് എൻ്റെ കൂടെ. ഞാൻ ഒരു വടിയൊക്കെ കൈ പിടിച്ച് ബിനുവിനോടും പറഞ്ഞൊരു വടി കൈ പിടിച്ചോന്ന് പറഞ്ഞു. ആ ചേട്ടൻ ആനയെ നല്ലൊരു പുളിമരത്തെ കെട്ടിത്തന്നു. കെട്ടി വാറാക്കി നടക്ക ഇട കൂട്ടി. അതേ നടക്ക ഇട കൂട്ടുക എന്ന് പറഞ്ഞാൽ കാല് ഫ്രണ്ടിലെ രണ്ട് കാല് ലോക്ക് ചെയ്ത് നിർത്തുക. അങ്ങനെ കൂട്ടി തന്നു. ഒരു ചങ്ങല കൊണ്ട് വലിച്ച് അപ്പടെ ഫ്രണ്ടിലേക്ക് ഒരു മരത്തിലേക്ക് കെട്ടിത്തന്നു. കച്ചക്കയറ് അദ്ദേഹം കെട്ടി വെച്ചേക്കുമായിരുന്നു. കച്ച കഴുത്തിലെ കയറൊക്കെ അഴിച്ചു വെച്ച് മാറ്റി വെച്ച് തന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്നോട് പറഞ്ഞ് ഇരുത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങ് അദ്ദേഹം അങ്ങോട്ട് മാറി നിന്നു. ഞാൻ ആനോട് ഇരിക്കാൻ പറഞ്ഞു. എന്നെ ആന ആദ്യം ഒരു പ്രാവശ്യം ഓടിച്ചു. ഓടിച്ചപ്പോൾ ബിനു പുറയുന്ന രണ്ടടി കൊടുത്തു, ഞാനും കൊടുത്തു രണ്ടടി. രണ്ടടി കിട്ടിയ വഴി എന്നെ ആൾ ചാടിയിരുന്നു, കിടന്നു. അപ്പം തന്നെ തലപ്പെടുത്ത് പൊടി തട്ടി ഇതൊക്കെ ചെയ്തു. പൊടിയല്ല, ഇങ്ങനെ ആനയുടെ മേലൊക്കെ വെറുതെ ഒന്ന് തട്ടിയൊക്കെ ഇതാക്കി എണീപ്പിച്ച് നിർത്തി. അപ്പുറ സൈഡും ഇരുത്തി കെടുത്തി. അത് കഴിഞ്ഞ് എണീപ്പിച്ച് നിർത്തി. അത് കഴിഞ്ഞ് കഴുത്തിലെ കയറ് കെട്ടി ചങ്ങലയൊക്കെ വാരിയെടുത്ത് മുകളിലിട്ടു. കഴി നടക്ക ഇട കൂട്ടി അമരത്തെ ഇടയാട്ടം വയ്ക്കുക, അതായത് കാലും കയ്യും പൂട്ടി ചങ്ങല വാരി ഇങ്ങനെ കൊളത്തി വെച്ചു. കയറ് കെട്ടി ബിനുവിനെ മുകളിലും കയറ്റി. നേരെ അവിടെ നിന്ന് ഒരു കുറച്ചപ്പുറത്തേക്ക് മാറ്റി വെള്ളം കൊടുത്തു. ആനയെ മൊത്തത്തിലൊന്ന് തണുപ്പിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ആ വേറെ അഴിച്ച മരത്തിൻ്റെ അപ്പുറത്തുനിന്ന് മാറി ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തി. അത് കഴിഞ്ഞ് ഉണ്ണീഷേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഉണ്ണീഷേട്ടനൊക്കെ ഇപ്പോൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർ കാണിച്ചു കൊടുക്കുമല്ലോ, അവർക്കറിയാൻ പറ്റും. ഇത്രയോ കൊല്ലങ്ങളായുള്ള കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഓരോ ആനയുടെ കാര്യങ്ങൾ പറയുമ്പോൾ അത് മാത്രം ഇങ്ങനെ ഓർത്തെടുത്തിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉണ്ണീഷേട്ടൻ എന്നാ ഞാൻ എന്നാൽ പിന്നെ പോയേക്കുമല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതൊരു പരിപാടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ. അതൊന്നും വിഷയമില്ല കുട്ടിയെ, അവർക്കൊരു ആ ഭാഷയുണ്ട് പാലക്കാട്ടുകാർക്ക്, കുട്ടിയെ എന്ന് വിളിക്കുക, അതൊന്നും വിഷയമില്ല കുട്ടിയെ, ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞ് പുള്ളി ആ ജീപ്പിൽ തന്നെ കയറി പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർ വന്നിട്ട് പറഞ്ഞു, ബാ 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 ആന കഴിക്കുക ആന കഴിക്കുക തലേ കെട്ടോട്ടാന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ദൈവമേ, ഇപ്പം തന്നെ തലേ കെട്ട് കിട്ടണം. അന്നത്തെ ഒരു മണ്ടത്തരം ആലോചിച്ചു. മണ്ടത്തരല്ല, അവിടുത്തെ ആനകൾക്ക് അറിയാം, കാര്യങ്ങളറിയാം, നമ്മൾ പ്രത്യേകിച്ച് അവർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആനകൾക്ക് അറിയാം, കാരണം അത്യാവശ്യം അത്ര ആനകളല്ലേ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ പത്തോ പതിനാറോ പതിനേഴോ ആനയാണ്, പതിനാറ് ആനയെങ്ങാണ്ടുണ്ട് അവിടെ. പേരുകളൊക്കെ ഞാൻ കുറേ മറന്നു. അന്ന് മുകുന്ദനാന കയറുന്നത് നമ്മുടെ പാപ്പിയാണ്, ഗുരുവായൂർ ദേവസ്വം ജോലി ചെയ്യുന്ന പാപ്പി. കാർത്തികേയൻ എന്ന് പറഞ്ഞ അവിടെ ഒരു ആനയുണ്ടായിരുന്നു, നല്ല മിടുക്കനായിട്ടുള്ളൊരു ആനയുണ്ടായിരുന്നു, മംഗലാംകുന്ന് കാർത്തികേയൻ. എരണ്ടക്കെട്ട് വന്ന് മരണപ്പെടുമായിരുന്നു. ആ ആനയ്ക്ക് നമ്മുടെ മരിച്ചുപോയ തേവര, എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു തേവര്, സനീഷ് തേവര് അവനായിരുന്നു. അങ്ങനെ അന്ന് തലക്കെട്ട് കെട്ടാൻ വിളിച്ചു. ഞാൻ ബിനുവിനോട് ചോദിച്ചു, ഏ അപ്പം ബിനു ഉണ്ട്, ബിനു ഈ വീഡിയോ കാണുമല്ലോ, ബിനു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം അവൻ്റെ ആ ഒരു ധൈര്യം, അപ്പം പിന്നെ എനിക്കും ധൈര്യം, അന്ന പിന്നെ നോക്കിയേക്കാം എന്നുള്ള അന്നത്തെ ആ ഒരു പ്രായം, ചോരത്തളപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാതിനെ. അങ്ങനെ അയച്ചു, പരിപാടി എടുത്തു, ഞാൻ ആ ബന്ധോസൊക്കെ ചെയ്ത് പരിപാടി എടുത്തു, ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പങ്ങളുമില്ല. അങ്ങനെ അന്നേരം അവിടെ രാത്രി പരിപാടി കഴിഞ്ഞ് രാവിലെ ആയപ്പോഴത്തേക്കും ഈ മറ്റേ അവിടെ നിന്ന് ലിസ്റ്റ് വന്നു. അതായത് ഈ ചമയം കൊണ്ടുപോകാൻ വന്ന ആൾക്കാർ ലിസ്റ്റ് എടുക്കും, ലിസ്റ്റ് തരും. അതായത് ഒരു ചീട്ടാണത്. അതുവരെ മംഗലാപുരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തേക്ക് അടുപ്പിച്ചുള്ള പരിപാടിയുടെ ചീട്ട് അതിൽ തരും. അത് ആ ഭാഗം കൊല്ലങ്കോട്, മീനാക്ഷിപുരം, തത്തമംഗലം, പാലക്കാട്, ചിറ്റൂര്, കൊടുവായൂർ, അങ്ങനെ ആ ഭാഗം പല്ല പല്ലാവൂര്, അങ്ങനെ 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 പല്ലശന, മറ്റേ നെന്മാറ, ഇങ്ങനെ കറങ്ങി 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 ഓരോ ദിവസം ഓരോ പരിപാടി. അപ്പോൾ ബിനുവും ഞാനും കൂടിയിട്ട് ഒരു ഒരു ദിവസം പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ അന്നത്തെ കാലത്ത് തടി വലിക്കാം. അതായത് നമുക്ക് പ്രത്യേകിച്ച് ശമ്പളം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആനയും കൊണ്ട് തടി വലിക്കാം. തടി വലിക്കാനൊക്കെ ഓരോ പറമ്പിലേക്കൊക്കെ കൊണ്ടുപോകും. അപ്പം ഞങ്ങളിങ്ങനെ ചേലക്കര വഴിക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇക്ക വന്നിട്ട് പറഞ്ഞു, അവിടെ ഒരു കഷ്ണം മരമുണ്ട്, ഒന്ന് എടുത്ത് വെച്ചാരാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേലക്കര അവിടെ ആ ഒരു പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടല്ലോ, എൻ്റെ അടുത്താന്ന് തോന്നുന്നുണ്ട്, അതിലാ വഴിക്ക് അങ്ങ് ഇറങ്ങി പോയിട്ടൊരു സ്ഥലത്ത്. അപ്പോൾ ഞാനൊന്ന് ആ ആനയെ കുളത്തിർത്തി ഒന്ന് വന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അത് അവിടെ ചെന്ന് ഞാൻ ആ തടി നോക്കി. അവിടെ ചെന്നപ്പോൾ മൊത്തം അഞ്ച് കഷ്ണം, അഞ്ചോ ആറോ കഷ്ണം മരം ഉണ്ടെന്ന് ചെന്നപ്പോൾ. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഈ ഒരു കഷ്ണം മരം ആണോ വലിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല, ഇതെല്ലാം വലിക്കാനുള്ളതാണ്, ഞാൻ ഒരു കഷ്ണം എന്ന് പറഞ്ഞാലല്ലേ നിങ്ങൾ വരുവുള്ളൂ, അത് കാരണം കൊണ്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ചേട്ടത് മൊത്തം പറഞ്ഞോ, എത്ര കാശ് തരും ചേട്ടൻ എന്ന് പറഞ്ഞു.
പുള്ളി പറഞ്ഞു ഞാനൊരു അറുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞു. ഓഹ്, അറുന്നൂറ് രൂപയ്ക്ക് പറ്റില്ല കേട്ടോ, അത്രയും മരല്ലേ ഏ എന്നൊക്കെ പറഞ്ഞൊരു എണ്ണൂറ് രൂപയ്ക്ക് ഞാനത് കരാ കരാറാക്കി ഉറപ്പിച്ചു. കരാറ് പണി എണ്ണൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ ഇന്നത് പതിമൂവായിരത്തഞ്ഞൂറ് രൂപ പതിനാലായിരം രൂപ ഒരു ദിവസത്തെ പുൽപ്പണിക്ക് ഇന്ന് കിട്ടുന്നത്. അന്നത്തെ കാലത്ത് എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് സ്വർണത്തിനൊക്കെ എങ്ങാണ്ട് ഒരു ഗ്രാമിനൊക്കെ ഇപ്പം ഈ പൈസ കൊണ്ട് രണ്ടോ മൂന്നോ ഗ്രാം എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും അത്ര ആ കാലത്തൊക്കെയാണ് അന്ന് ആദ്യമായിട്ട് കിട്ടുന്ന പൈസയല്ലേ ഒരു പണത്. മറ്റത് ഞാൻ പണിക്ക് കുറേ ആനകളുടെ കൂടെ പോയിട്ടുണ്ട്. പണിക്ക് ഞാൻ കനകൻ ചേട്ടൻ, അതായത് ഓണക്കൂറ് പൊന്നൻ ചേട്ടൻ്റെ അനിയനായിരുന്നു കനകൻ ചേട്ടൻ. കനകൻ ചേട്ടൻ കരിവന്തല കാളിദാസൻ എന്ന് പറഞ്ഞൊരു ആനയ്ക്കുണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്. അന്ന് കദളി ബാബു ചേട്ടനാണ് പണിപ്പുകാരൻ. ഞാൻ മൂന്നാമനും നാലാമനും നാലാമനും മൂന്നാമനും അങ്ങനത്തെ ഒരു കാറ്റഗറിയിലുള്ള ഒരാളായിരുന്നു ഞാനൊക്കെ. എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ ആനയും കൊണ്ട് പണിയണതൊക്കെ. പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് അവിടെ പണിയാൻ പോകുന്നത്. നമ്മൾ നമ്മളായിട്ട് മോളിൽ കയറിയിരുന്ന ആനയും കൊണ്ട് പണിയണ ഒരു അവസരം കിട്ടുകയല്ല ആദ്യമായിട്ട്. അപ്പോൾ ബിനുവിനോട് പറഞ്ഞ് നമുക്കത് പണിയാന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ രണ്ട് മൂന്ന് പനയുടെ പട്ടയുണ്ട്. അപ്പോൾ എനിക്ക് നാളെയും കഴിഞ്ഞ് മറ്റന്നേ പരിപാടിയുള്ളൂ. അപ്പോൾ എനിക്ക് നാളെ ഒഴിവാ. അപ്പോൾ എന്നാൽ അത് ഒരു ഒരു തടിയൊക്കെ വലിച്ചു വെച്ച് ഞാൻ പുറത്തിരുന്ന് വലിച്ചു. അന്നത്തെ ദിവസം ചെന്നന്ന് വടിയോ തല്ലി തടിയൊന്നും വലിച്ചില്ല, കയറ്റി നിർത്തി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നേരത്തെ ഇറങ്ങി. ഒരു ആറാറരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പണിക്ക് ഇറങ്ങി. ആനയ്ക്ക് വെള്ളമൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ കൊടുത്ത് വക്ക ഉണ്ടായിരുന്നില്ല. വക്ക മുട്ടേങ്ങലയും പിന്നെ ഞങ്ങളുടെ തീറ്റക്കയറും കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വക്ക ഉണ്ടാക്കി പണിയുന്നത്. തടിയൊക്കെ പണിത് എല്ലാം എടുത്തു വെച്ചു. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ബിനു, പിന്നെ കൂത്താട്ടുകുളം സാബു എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്. സാ കൂത്താട്ടുകുളം മാറിയയിലുള്ളൊരു പയ്യനാണ്, അവനുണ്ട്. എല്ലാവരും ചെറുപ്പകാലഘട്ടം കേട്ടോ. അപ്പോൾ സാബുവിനെ ആനയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. സാബുവിനെ എപ്പോൾ കണ്ടാലും ഓടിക്കുവാനാ, അങ്ങനെ ഒരു ഇതായിരുന്നു. തടിയൊക്കെ എടുത്ത് വെച്ചു. ലാസ്റ്റ് എന്നാ അവിടെ തൊട്ട് താഴെ വെള്ളം കൊടുക്കാനൊരു സൗകര്യമുണ്ട്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആനയും കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സാബു ബാക്കിൽ നിന്ന് എന്തോ പറഞ്ഞു. ആ പറഞ്ഞു കൊടുക്കടാ ഇതിനെന്നും കണ്ട് പറഞ്ഞു. ആ പറഞ്ഞത് ആനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആന തിരിഞ്ഞിങ്ങനെ ഒറ്റ തിരിച്ചിൽ എന്നെയും വെച്ചിട്ട് ഞാൻ പുറത്തിരിക്കുക. എന്നെ വെച്ചിട്ട് ആ ആന അങ്ങ് ചാടി. അപ്പോൾ സാബു ഇപ്പുറത്തെ സൈഡിലോട്ട് ചാടി, പിന്നെ ബിനു നേരെ ഓടി. ആന ബിനുവിൻ്റെ പുറകെ. ഞാനും പെട്ടെന്ന് അന്താളിച്ചു പോയി. കാരണം ആദ്യമായിട്ടല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കണ്ടത്. നമ്മളിങ്ങനെ ആനയൊന്നും അങ്ങനെ ചാടി പോണതൊന്നും നമുക്ക് അങ്ങനെയുള്ള അങ്ങനെയുള്ള ആന ആനകളൊന്നും കയറിയിട്ടില്ലല്ലോ അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പം ഞാൻ ആന ഇങ്ങനെ തോട്ടിക്ക് ഇങ്ങനെ ഉടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഈ തോട്ടിയെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊക്കെ ഇന്നത്തെ തോട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉപകാരത്തിൽ പെടുക. അന്നത്തെ തോട്ടി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ പേരിനൊരു തോട്ടി. അങ്ങനെ അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്ന് കാണിക്കുന്നുണ്ട് മുകളിൽ, കൊള്ളുന്നില്ല, തെന്നി തെന്നി പോവുക. ആന ഉടക്കം തോറും ആന തെന്നി തെന്നി പോവുക. അപ്പം ഒരു ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ടുണ്ടാവുന്ന കാര്യം ഇത്. ഒരു പത്തിരുപത്തഞ്ച് മീറ്റർ ഇവൻ്റെ പിന്നാലെ ആന പോയി. ആന അങ്ങനെ പോയി ഒരു കല്ല ഏതാണ്ട് സാധനത്തിൽ കയറി ആന ചവിട്ടിയ വഴി ആനയ്ക്ക് പെട്ടെന്ന് ആന ഒന്ന് ഇങ്ങനെയായി. അപ്പോഴത്തേക്കും അവിടെ വേലി, അത് ഒരെണ്ണമല്ല വേലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ഭാഗത്തുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, മുള്ളുവേലിയാണ് മൊത്തം. മറ്റേ ഈ മുള മുളയുടെ കമ്പറുത്തിട്ട് അതുകൊണ്ടാണ് വേലി ഉണ്ടാക്കുന്നത്. അതിങ്ങനെ ഒരു വഴിയാ, ഇവിടെ ഒരു വേലി, അപ്പുറത്തൊരു വേലി, ഇതിൻ്റെ ഇടയിൽ അത്യാവശ്യം ഒരാൾക്കൊന്നും ചാടിപ്പോകാൻ പറ്റൂല. എങ്ങനെയോ ഭാഗ്യത്തിൽ ബിനു അവിടുന്ന് അത് എടുത്ത് അതിൻ്റെ മോളിൽ കൂടെ ചാടി. പി ടി ഉഷ ഒക്കെ മറ്റേ ഈ ഒളിമ്പിക്സിലൊക്കെ പോയായിരുന്നെങ്കിൽ സ്വർണ്ണ മെഡൽ അപ്പം കിട്ടും. ജീവൻ പേടിച്ചുള്ള പോക്കല്ലേ. ആന പോയി, ആന ഇവൻ ചാടിയോട് കൂടിയിട്ട് ദൈവമേ ഇനി അവൻ പോയല്ലോ, എൻ്റെ കാരണം എന്തെങ്കിലും ആയിപ്പോയാൽ പിന്നെ എന്തെങ്കിലും പറയണോ. ഞാൻ പിന്നെ ചാടി സേഫായി പോയി, കുഴപ്പമില്ല. ആന രണ്ട് പ്രാവശ്യം അവിടെ കിടന്ന് അങ്ങ് കറങ്ങി. അത് കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ അവിടെ അപ്പം തീറ്റ വെട്ടി ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആരുമില്ല. അപ്പം ഞാൻ കാലനക്കി, കാലനക്കുമ്പോൾ എൻ്റെ കാലയിൽ ആന കൂടുന്നുണ്ട്. എന്നോട് ആനയ്ക്കൊരു പ്രശ്നമില്ല, എന്നോട് വഴക്കില്ല, എനിക്ക് ഇവരെ കിട്ടണം. അപ്പം ഞാൻ ബിനു അപ്പുറത്തെ പറമ്പിൽ നിന്നിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. സാബുവിനെ കാണാനില്ല. സാബു ഏതോ അടിമ ഒളിച്ചിരിക്കുന്നോളൂ പേടിച്ചിട്ടേ. അവിടുന്ന് ഞാൻ കാലനിക്ക് വന്നു. മെല്ലെ അവിടെ താങ്ങ് തീറ്റ ഒക്കെ എത്തി വെച്ചേക്കായിരുന്നു. വെള്ളം കൊടുക്കാൻ പോയതാ, പക്ഷെ വെള്ളം കൊടുത്തില്ല. നേരെ തീറ്റ വന്നത് താങ്ങി. അത് താങ്ങിയിട്ട് കെട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചു. അത് ഞാൻ തന്ത്രപൂർവമായിട്ട് ആനയെ ആനയുടെ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ തീറ്റ അങ്ങനെ തന്നെ വെച്ചിട്ട് ഞാൻ ചങ്ങലയുടെ കുത്തുകള്ളി മുകളിൽ നിന്ന് ആനയ്ക്ക് പ്രശ്നമില്ല. നടയമേക്കട ഇറങ്ങാൻ എനിക്കൊരു പേടി, കാരണം ആന അത്രയും ചെയ്തല്ലേ. ഞാൻ മെല്ലെ ബാക്കിലേക്ക് ഇറങ്ങി അമരത്തേക്കട മെല്ലെ ഇറങ്ങി ആന എനിക്ക് പൊക്കി തന്നു, ഒരു പ്രശ്നമില്ല. അഴിച്ച് ആന കൊളത്തി. അത് കഴിഞ്ഞ് മെല്ലെ അങ്ങനെ ആന അവിടെ നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ എട കൂട്ടാനായിട്ട് അങ്ങ് പോകാനൊരു പേടി, കാരണം ഞാൻ എട കൂട്ടാൻ പോയ സമയത്ത് ആന എന്നെ എന്തെങ്കിലും ചെയ്ത് എന്നെ രക്ഷിക്കാൻ ആരുമില്ല. രണ്ടാളും രണ്ട് സ്ഥലത്ത് ഇങ്ങനെ നീങ്ങിയല്ലേ നിൽക്കുന്നത്. അപ്പം ഞാൻ ബിനുവിനോട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ബിനു മെല്ലെ വന്നു, ആനയ്ക്ക് പ്രശ്നമില്ല, ആനയ്ക്ക് സാബുവിനെ വേണ്ടു. അവിടുന്ന് ബിനു മിണ്ടിയില്ല, മെല്ലെ വന്നു. ഞങ്ങൾ ആനയെ കൊളത്തി, തന്ത്രപരമായിട്ട് ആനയെ കൊളത്തി. എന്നെ ആനയെന്നൊക്കെ ചോദിച്ചപ്പോൾ ആനയ്ക്ക് കുഴപ്പമില്ല, ആന കൈ കെട്ടി, ആന അങ്ങനെ അന്തിച്ച് നിൽക്കുക, ഇവരെന്താ ഈ കാണിക്കണേന്നുള്ള ഒരു ഇതിൽ അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് കയറി പിടിക്കാനൊന്നും പറ്റില്ല. കാരണം നമ്മളൊക്കെ ഈ പണിയിൽ നമ്മൾ ഇപ്പം ഇപ്പം ഈ സമയത്തൊക്കെ ആണെങ്കിൽ ഇപ്പം എന്നെ കാണിച്ചെന്ന് പറഞ്ഞാലും വിടൂല, കയറി പിടിക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു പകുതി കൂടുതൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഒരു കാലഘട്ടങ്ങൾ കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വേറെ ചിന്തകളൊന്നും വരത്തില്ല, വന്ന വന്നോടുത്ത് അങ്ങനത്തെ ഒരു മൈൻഡ്. അന്ന് ചെറുപ്പമല്ലേ, അങ്ങനെ പെട്ടെന്ന് ഒരു കാര്യം ചെയ്യാനുള്ള ബുദ്ധിയൊന്നും നമുക്കില്ല അന്ന്. അത് പിന്നെ നമ്മൾ പ്രായം വന്ന് പക്വതയായി കഴിയുമ്പോഴാണ് നമുക്ക് ആ ബുദ്ധി വരുള്ളൂ. അത് കഴിഞ്ഞ് ആനയെ കൊളത്തി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആന കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൊളത്തി വാറാക്കി, വാറാക്കെന്ന് പറഞ്ഞ ഫ്രണ്ടിലെ കാല് കെട്ടി വേറൊരു മരത്തിലേക്ക് കെട്ടിയ വാറായി. പിന്നെ നമുക്ക് പേടിക്കണ്ട. പിന്നെ ആനയ്ക്ക് ഇങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ കിടന്ന് കാണിക്കാന്നല്ലാണ്ട് ബാക്കിലേക്ക് തിരിഞ്ഞു വരാൻ പറ്റില്ല. അതിനാണ് ഈ വലിച്ചു കെട്ടുന്നത്. അവിടെ ഇരുന്നു ഞാൻ, അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കും, ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കും. ആ അവൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ ഒരു വേറെ ഒരു ഒരുമാതിരിപ്പെട്ട ആരെങ്കിലും ആണെങ്കിൽ അവിടെ അവിടെ മരണം ഒന്നല്ല എൻ്റെ മരണം, അല്ലെങ്കിൽ ആ പയ്യൻ്റെ മരണം. അന്നത്തെ ആ ഭാഗ്യം അതോ അത് തന്നെ നമ്മുടെ സമയമാണ്. അത് ദൈവം നമുക്ക് നമുക്ക് ദൈവം നമ്മുടെ കൂടെ കാരുണ്യമായിട്ട് കാരുണ്യത്തിൻ്റെ നിറകുടമായ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ഏഹ് നമ്മൾ വിളിച്ചാൽ നമ്മുടെ മനസ്സുകൊണ്ട് ഒരു എന്തൊരു ഇത് വന്നാലും ആദ്യം വിളിക്കുന്ന ആരെ? ഈശ്വരനെ അല്ലേ. ഞാനും വിളിച്ചു, ദൈവമേ ഏഹ് എൻ്റെ ദൈവമേന്നാ ഞാൻ ആദ്യം വിളിച്ചത്. ആ വിളി ദൈവം കേട്ടോണ്ടാണ് ആ കല്ലേൽ ആന ചവിട്ടിയതും ആനയുടെ നട ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇരിക്കുക. ആനയ്ക്ക് പെട്ടെന്ന് ആ ചവിട്ട് അവിടെ തെറ്റിപ്പോയപ്പോൾ ആനയ്ക്ക് ഒരു ബ്രേക്ക് ഇട്ട പോലെ ആയതുകൊണ്ട് അവന് ചാടിപ്പോകാനുള്ള സമയം കിട്ടി, അല്ലെങ്കിൽ ആന ചെയ്തേനെ. അപ്പം ഇത്ര അധികം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ മരമൊക്കെ വലിച്ചു വെച്ചു, പൈസ കിട്ടി, സന്തോഷം. ഇത്ര കാശ് ഒന്നിച്ച് കിട്ടുക. അന്ന് ഈ പത്തിൻ്റെ നോട്ടൊക്കെ ആയിട്ട് കെട്ടായിട്ട് തന്നേ. ഓഹ്, ഇങ്ങനെ കാശ് ഇങ്ങനെ മേടിച്ചിട്ട് ആ മടിയിലേക്ക് ഇങ്ങനെ വെച്ചു. ഓഹ്, എന്നാ അതൊരു ആനന്ദമായിരുന്നു അന്ന്. കാരണം അന്ന് ആ കാശ് മടിയിൽ വെച്ചതിന് ശേഷം ഇന്ന് വരെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ പോയി, വയറ് നിറച്ച് ഭക്ഷണം, ഡ്രസ്സ്, സാധനങ്ങൾ. അന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൂടിയിട്ട് ഒരു സോപ്പ്, ഒരു പേസ്റ്റ്, ബ്രഷ് എല്ലാവർക്കും ഉണ്ടാവും. ബ്രഷൊക്കെ തേക്കൽ കുറവാണ്, കൈ കൊണ്ടൊക്കെയാണ് കൂടുതൽ പരിപാടി. ഉമ്മിക്കരി അതൊക്കെയാണ് അധികം ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും നല്ല ഷർട്ട്. അന്ന് ഷർട്ടിനൊക്കെ അമ്പത് രൂപ അറുപത് രൂപയൊക്കെ ഉള്ളൂ ഷർട്ടിന്. മുണ്ടിന് നാൽപ്പത് രൂപ മുപ്പത് രൂപ. അന്ന് കൈലി അധികം കൊടുക്കുന്നു, കൈലി. പിന്നെ പൂരപ്പറമ്പിൽ പോയാൽ മാത്രം കൈലി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഒരു കായ്മുണ്ടുണ്ടാവും, ബാക്കിയൊക്കെ കൈലി തന്നെയാണ് കൂടുതൽ. ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മേടിച്ചു, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ വന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ അഴിച്ചു ചെന്നു. ആ അവന് അവനെ അവൻ ചാടിച്ചല്ലേ, ആ ബിനു ഒരു രണ്ടെണ്ണം കൊടുത്ത് ആനെ ഇരുത്തിക്കോ. അപ്പം ഞാൻ അന്ന് ചെയ്തത് ബിനുവിനെ കൊണ്ട് അവിടെ ചെയ്യിപ്പിച്ചു, രണ്ടെണ്ണം കൊടുത്ത് ഇരുത്തി. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പിന്നെ വഴിയായി, സൂപ്പർ വഴിയായി. ഞാൻ പുറത്ത് കയറിയിരിക്കും, ബിനു വഴിയടിക്കും. ഞങ്ങളിങ്ങനെ ഒരു ഒരുപാട് പരിപാടികളങ്ങനെ എടുത്തു പോയി. ഒരു തവണ ഞങ്ങൾ പാലക്കാട് ഭാഗത്തുനിന്ന് തന്നെ വരുമ്പോൾ അവിടെ നിറച്ച് ഇങ്ങനെ എന്താ പറയുക, മറ്റേ നെല്ലല്ലേ, കൃഷി കൂടുതലുള്ള സ്ഥലമല്ലേ പാലക്കാട് കൊല്ലങ്കോട് ഭാഗത്തൊക്കെ. ഞങ്ങൾ ആനയെ കൊണ്ട് വഴി അപ്പോഴത്തേക്കും പിന്നെ ആന നല്ല നന്നായി, നല്ല നികന്നു, നല്ല സ്റ്റൈലായി. പിന്നെ ഈ ചങ്ങലയൊക്കെ വട്ടം വാരിയിടല്, കുറിയൊക്കെ വേറെ സ്റ്റൈലിലടിക്കല്, പിന്നെ വെറൈറ്റി വെറൈറ്റി ഇതായിന്. പിന്നെ വൃത്തി വെച്ചു. മറ്റത് വൃത്തിയോ വെടുപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കുളിക്കുമ്പം തന്നെ കുളിക്കണമെന്ന് ആലോചിക്കുമായിരുന്നു. പക്ഷെ പിന്നെ തൊട്ടിട്ട് തന്നെ ഡെയിലി കുളിച്ച് വൃത്തിയായി തേച്ചൊക്കെ ഉരച്ച് കയ്യും കാലൊക്കെ കഴുകി ചെരുപ്പ് കഴുകി വൃത്തിയായി നടക്കണം. അപ്പം അങ്ങനെ അതിന് ശേഷമാണ് പിന്നെ ഫുള്ള് ഇന്ന് വരെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇതവണ അങ്ങനെ വഴിയടിച്ച് ഇങ്ങനെ ഞാൻ പുറത്തിരിക്കുന്നു, ബിനുവൊക്കെ പുറകെ വരുന്നു. അപ്പം ഒരു പാടത്തിൻ്റെ സൈഡ് എത്തി കഴിഞ്ഞപ്പോൾ ആന പെട്ടെന്ന് അങ്ങ് നിന്നു, സ്റ്റക്കായി. പിന്നെ പുള്ളി അങ്ങ് പോവാനും പുള്ളിക്കൊരു മടി. അപ്പം ഞാൻ കാലനക്കിയിട്ടില്ല. അപ്പം ഞാൻ ബിനുവിനോട് പറഞ്ഞു, എടാ കാലേ കൂടുന്നില്ലല്ലോ, കാലേ കൂടുന്നില്ല ആന എന്ന് പറഞ്ഞു. അപ്പം തന്നെ അവിടെ ഒരു തെങ്ങും പറമ്പുണ്ട്, ആ തെങ്ങും പറമ്പിലേക്ക് കയറ്റി അവിടെ കെട്ടി കെട്ടി നിർത്തി. ആന വാറാക്കിയൊന്നുമില്ല, അങ്ങനെ നിർത്തി. അപ്പം ആന എന്താ പോവാത്തതെന്ന് നമുക്ക് ഒരു ഇതും, ആന അവിടെ വന്നിട്ട് പെട്ടെന്ന് നിന്നിട്ട് പിന്നെ വിജനമായ പാടാ, കിലോമീറ്റർ കണക്കിന്. എനിക്ക് തോന്നുന്നു അത് സ്ഥലം ഏതാണെന്ന് ഞാൻ ആലോചിക്കുന്നത്, പല്ലാവൂര് ഭാഗമാണോ അങ്ങനെ ഏത് സ്ഥലമാണ്. അത് രാത്രിയാണ് പോകുന്നത്. ഏതാണ്ട് പ- പ- പതിനൊന്നര പന്ത്രണ്ട് മണി സമയം കണ്ട പന്ത്രണ്ടര ഒരു മണി സമയമൊക്കെ ആയിട്ടുണ്ടെന്ന്. രാത്രിയല്ലേ അന്ന് കൂടുതൽ വഴിയടിക്കുന്നത്. രാത്രി വഴിയടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മയ്യാവരടിയുടെ ടോർച്ച് ഉണ്ട്, മറ്റേ സ്റ്റീലിന്റെ പോലത്തെ ടോർച്ച്, മൂന്ന് ബാറ്ററി ഇടുന്നത്. അതാണ് നമ്മുടെ ടോ- ആ സാധനമാണ് നമ്മൾ അന്ന് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ആനയുടെ ഫ്രണ്ടിൽ കെട്ടാനായിട്ട് റിഫ്ലക്ടർ ഉണ്ട്. അതിങ്ങനെ ശരിക്കും നെറ്റിപ്പട്ടം കെട്ടണ പോലെ തന്നെ ഇങ്ങനെ കെട്ടിയിട്ട് കൊമ്പയിലേക്ക് വലിച്ചു കെട്ടിയിട്ട് നേരെ ഏ, കച്ചക്കയറിലേക്ക് വലിച്ചു കെട്ടും. ബാക്കിൽ വാലുമ്മ ഈ സൈക്കിളിന്റെ ബാക്കിലൊക്കെ കണ്ടിട്ടില്ലേ, വട്ടം അങ്ങനെ അടിക്കുമ്പോൾ ചുവന്ന ലൈറ്റ് തെളിയുന്ന അതിന്റെ വലുത് അതിങ്ങനെ തുളച്ചിട്ട് അത് വാലുമ്മ കെട്ടും. അത് ഒന്നോ രണ്ടൊക്കെ കെട്ടും വാലയിൽ. പിന്നെ നമ്മൾ മറ്റേ ഉടുപ്പിടും. എന്നിട്ട് പിന്നെ ഒരു ആ- നമ്മളിങ്ങനെ ആനയും കൊണ്ട് നടക്കും. ഒരാൾ പുറത്ത് കയറിയിരിക്കും. അത് എന്നിട്ട് പുറത്തിരിക്കുന്ന ആൾ വണ്ടികളൊക്കെ വരുമ്പോൾ, അന്ന് വണ്ടികളെന്നൊക്കെ പറഞ്ഞാൽ അപൂർവമായിട്ടൊക്കെയാണ് വരുന്നത്. അങ്ങനെ വലിയ വണ്ടി ശല്യങ്ങളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള തിക്കോ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ് ഞാൻ പറയുന്നത്. എനിക്ക് എന്റെയൊക്കെ സമയത്തെ. ഇന്ന് ഈ സമയം റോട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല, ഒരു ആനയും കൊണ്ട് റോട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല. അന്ന് നമുക്ക് ഏത് തൃശ്ശൂർ ടൗണിൽ കൂടെ വേണമെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആനയെ കൊണ്ട് പോകാം. പക്ഷെ ഇന്നത് പറ്റൂല. വണ്ടിയിലില്ലാതെ നമുക്ക് റോട്ടിൽ കൂടെ ഒന്നും ആനകളെയൊന്നും വഴിയടിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അന്നത്തെ ഡ്രൈവർമാരാണെങ്കിലും അവരത്രയും ശ്രദ്ധിച്ചിട്ടാണ് വരുന്നത്. കാരണം ഇന്നത്തെ ആൾക്കാർക്ക് ഒരു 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 നോട്ടമില്ലാണ്ടാ വന്ന് കയറുന്നത്. കുറേ ആൾക്കാർ ശ്രദ്ധിക്കാതെ വണ്ടി ഓടിക്കുന്നുണ്ട്. ആനകളെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങൾ.